Hi all, welcome to Cric Arena. ഇത്തവണത്തെ IPL കിരീടം സ്വന്തമാക്കിയത് RCB ആണ്. പഞ്ചാബിനെ തോൽപ്പിച്ചുകൊണ്ടാണ് കന്നി കിരീടം അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. 18 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ RCBക്ക് ഇത്തവണ കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, മറ്റു എതിർ ആരാധകരിൽ നിന്നും ഒരുപാട് കാലം വിമർശനങ്ങളും പരിഹാസങ്ങളും ട്രോളുകളുമൊക്കെ RCBക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. പക്ഷേ ഇത്തവണത്തോടു കൂടി അതിന് വിരാമം കുറിക്കാൻ സാധിക്കുകയായിരുന്നു. ഏതായാലും മുൻ CSK താരമായിരുന്ന അമ്പാട്ടി Rayidu ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ RCBക്ക് മനസ്സിലായില്ലേ ഒരു IPL trophy നേടുന്നതിൻ്റെ ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ IPL trophy എത്രത്തോളം വിലമതിക്കുന്നതാണ് എന്നതൊക്കെ RCBക്ക് മനസ്സിലായില്ലേ? അപ്പോൾ 5 ട്രോഫി നേടുന്നതിൻ്റെ ഒരു വില നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നൊക്കെയാണ് ഇപ്പോൾ അമ്പാട്ടി Rayidu പറഞ്ഞിട്ടുള്ളത്. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ആ ഒരു 5 ട്രോഫികളെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അമ്പാട്ടി റായിഡുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ IPL കിരീടം RCB നേടിയപ്പോൾ ശരിക്കും എനിക്ക് സന്തോഷമാണ് തോന്നിയത്. കാരണം ഒരു IPL trophy നേടുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ അവർക്ക് മനസ്സിലായി കാണും. അപ്പോൾ 5 IPL ട്രോഫികൾ നേടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും വിലയും ഒന്ന് ആലോചിച്ച് നോക്കൂ. RCB ഇത്തവണ കിരീടം നേടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അത് ബുദ്ധിമുട്ടുള്ള സമയത്തും പ്രധാനപ്പെട്ട താരങ്ങളെ അവർ പിന്തുണച്ചു എന്നുള്ളതാണ്. പ്ലേയിങ് 11-ൽ ഒരുപാട് മാറ്റങ്ങളൊന്നും അവർ വരുത്തിയിട്ടില്ല. ലോവർ ഓർഡറിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മാച്ച് വിന്നേഴ്സ് അവർക്കുണ്ടായിരുന്നു. ജിതേഷ് ശർമ്മ, ടിം ഡേവിഡ് എന്നിവരൊക്കെ അത്തരത്തിലുള്ള താരങ്ങളായിരുന്നു. ഒരു കിരീടം നേടുക എന്നതിന്റെ പ്രാധാന്യം ഇപ്പോൾ RCBക്ക് മനസ്സിലായി കാണും. ഇതാണ് അമ്പാട്ടി Rayidu ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ ഉള്ള ടീമുകൾ അത് മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സുമാണ്. രണ്ട് ടീമുകളും 5 വീതം കിരീടങ്ങളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ CSKക്ക് കഴിഞ്ഞ സീസണിൽ വേണ്ടത്ര മികവ് പുലർത്താൻ സാധിച്ചിരുന്നില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.